ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയൊരു അലമാര മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ്. 15 വർഷം പഴക്കമുള്ള ഒരു ഇരുമ്പിൻ്റെ അലമാരയാണ് ഇത്. ഇത് തുരുമ്പൊക്കെ പിടിച്ച് ഇതുപോലെ ചീത്തയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായി ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം. അപ്പോൾ തുരുമ്പ് പിടിച്ചതൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു തുണി കൊണ്ട് ഇതിൻ്റെ പൊടിയെല്ലാം തുടച്ച് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ക്രയോണോ ഒരു പെൻസിലോ എന്തെങ്കിലും വെച്ച് അലമാരയുടെ തുടങ്ങുന്ന മൂലയിൽ പകുതി ഫ്ലവറായി തോന്നിക്കാൻ വേണ്ടി ഇതുപോലെ ഹാഫ് പോർഷൻ വരച്ചു കൊടുക്കാം. വരയ്ക്കാൻ അറിയാത്ത കൂട്ടുകാർക്ക് പോലും ഈ രീതിയിൽ ഭംഗിക്ക് തന്നെ വരച്ചെടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് വേറെ രീതിയിൽ വരയ്ക്കാൻ അറിയാമെങ്കിൽ അതുപോലെ വരച്ചു കൊടുത്താൽ മതി. ഈ ഒരു ഐഡിയ കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ പഴയ അലമാരയൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഫ്ലവർ അലമാരയുടെ താഴ് സൈഡ് വരെ വരച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണം വരച്ച് കാണിച്ചു തന്നപ്പോഴേ നിങ്ങൾക്ക് അതുപോലെയാണെന്ന് മനസ്സിലായില്ലേ? എല്ലാം കൂടി വരച്ച് കാണിച്ചു തന്നാൽ വീഡിയോയിൽ എന്താവും, അതാണ് കാണിക്കാത്തത്. ഇനി മുകളിലെ ഫ്ലവറിൽ നിന്ന് തൊട്ട് താഴെയുള്ള ഫ്ലവറിലോട്ട് ഇതുപോലെ സ്റ്റെമ്മ് വരച്ചു കൊടുക്കാം. ഇത് വരയ്ക്കുമ്പോൾ വളഞ്ഞു പോയാലും സാരമില്ല, വള്ളി പോലെയൊക്കെ തോന്നിക്കും. അത് നല്ല ഭംഗിയായിരിക്കും, മാത്രമല്ല ഒരു ഡിസൈൻ പോലെയൊക്കെ തോന്നിക്കും. ഇനി നമുക്ക് ലീഫ് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ രണ്ട് സൈഡിലെ ഫ്ലവറിനും വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മുകളിലെ ഫ്ലവറിൽ നിന്ന് അടുത്ത സൈഡിലെ ഫ്ലവറിലോട്ട് അറ്റാച്ച് ചെയ്യുന്നതായി തോന്നിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അലമാരയുടെ രണ്ട് സൈഡിലും താഴ്ഭാഗം വരെ സ്റ്റെമ്മും ലീഫും ഫ്ലവറും വരച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിന് പെയിന്റ് ചെയ്ത് കൊടുക്കാം. അതിനായി ഫ്ലവറിന്റെ മിഡിൽ പോർഷനിൽ അടിക്കാൻ വേണ്ടി റെഡ് കളർ പെയിന്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാ ഫ്ലവറിന്റെയും മിഡിൽ പോർഷനിൽ ഫസ്റ്റ് നമുക്ക് പെയിന്റ് ചെയ്തെടുക്കാം. എല്ലാ ഫ്ലവറിനും ദാ ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെയിന്റ് ചെയ്ത ആ റെഡ് പോർഷൻ ഉണ്ടല്ലോ സെൻറ്റർ ഭാഗത്ത്, അവിടെ ബ്ലാക്ക് കളർ പെയിന്റ് എടുത്ത് കുഞ്ഞു കുഞ്ഞു ഡോട്ട് ബ്രഷ് കൊണ്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഫ്ലവറിനും കുഞ്ഞു ഡോട്ടിട്ട് കൊടുത്തതിന് ശേഷം യെല്ലോയും ഓറഞ്ചും കളർ പെയിന്റ് എടുത്ത് വെള്ളം മിക്സ് ചെയ്ത് ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെയിന്റ് ചെയ്ത് കൊടുക്കാനുള്ളത് ഫ്ലവറിൻ്റെ ഇതളിലാണ്. ഫസ്റ്റ് യെല്ലോ കളർ പെയിന്റ് ഫ്ലവറിൻ്റെ ഇതളിന് ഇതുപോലെ അടിച്ചതിന് ശേഷം ഓറഞ്ച് കളർ പെയിന്റ് എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ച് യെല്ലോ ഷെയ്ഡ് വരുന്ന ഫ്ലവർ കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കളർ ചെയ്ത് കൊടുക്കുന്നത് സൺഫ്ലവർ പോലെ തോന്നിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെ നമ്മൾ വരച്ചു കൊടുത്ത എല്ലാ ഫ്ലവറിനും പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഫ്ലവറിന് പെയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വരച്ചു കൊടുത്ത സ്റ്റെമ്മിന് ബ്ലാക്ക് കളർ പെയിന്റ് എടുത്ത് ബ്രഷ് കൊണ്ട് ഇതുപോലെ ഒന്ന് വളച്ചൊക്കെ അടിച്ചു കൊടുക്കാം. എല്ലാ സ്റ്റെമ്മിനും ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം ഇനി ലീഫിന് ഇതുപോലെ ഗ്രീൻ കളർ പെയിന്റും കൂടി ചെയ്ത് കൊടുക്കണം.
അങ്ങനെ അലമാരയിൽ നമ്മൾ വരച്ചു കൊടുത്ത പോർഷൻ മൊത്തത്തിൽ പെയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അലമാര ആയി കിട്ടിയിട്ടുള്ളത്. എത്ര വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും ഈ രീതിയിൽ പെട്ടെന്ന് നല്ല ഭംഗിയിൽ തന്നെ വരച്ചെടുക്കാൻ പറ്റും. കുറഞ്ഞ ടൈമിൽ തന്നെ നമുക്കിത് മേക്ക് ഓവർ ചെയ്തെടുക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വെക്കേഷൻ സമയമല്ലേ, അപ്പോൾ നിങ്ങളുടെ അലമാരയൊക്കെ ഇതുപോലെ തുരുമ്പൊക്കെ പിടിച്ചതാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.